Hi hello, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഇപ്പോൾ ബൺ മസ്ക ഇറാനി ചായ. അപ്പോൾ ബായ നമുക്ക് ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ നൂറ് ഗ്രാം ബട്ടറും ഒരു ടീസ്പൂൺ വാനില എസൻസ്, ആവശ്യത്തിന് ബന്ന്, ഇത്തിരി മിൽക്ക് മെയ്ഡ്. അപ്പോൾ നമുക്ക് നൂറ് ഗ്രാം ബട്ടർ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് ബീറ്റ് ആവാൻ ഇത്തിരി പണിയാണെന്ന് തോന്നുന്നു. ഇനി നമുക്കിത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇത്തിരി മധുരത്തിന് വേണ്ടി ഇത്തിരി മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. ഇത്ര മതിയാവുമെന്ന് വിചാരിക്കണം. ഇനി മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടിയിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബൺ മസ്കേക്ക് വേണ്ട ക്രീമൊക്കെ നന്നായി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണിലേക്ക് ഈ ക്രീം തേക്കാം. അപ്പോൾ അത് നന്നായി ഇതൊക്കെ നമ്മൾ തേച്ചിട്ടുണ്ട്. ഇതൊക്കെ പുറത്ത് കൊച്ചി കോഴിക്കോടൊക്കെ നല്ല റേറ്റാന്ന് ഞാൻ പറയണത് കേട്ട്. അപ്പോൾ അതിനുള്ള ബഡ്ജറ്റൊന്നുമില്ല. അപ്പോൾ നമുക്കെന്താ വീട്ടിൽ തന്നെ ഇട്ടുണ്ടാക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ. എന്നെ പോലത്തെ കുട്ടികളൊക്കെ നല്ല ട്രൈ ചെയ്തോ. വീട്ടിലെ ഉമ്മാരിനൊക്കെ നമുക്ക് നെട്ടിക്കാം. അപ്പം നമുക്ക് അതേപോലെ മൂന്നെണ്ണം തയ്യാറാക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ ബൺ മസ്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. അപ്പൊ ഇന്ന് നമ്മുടെ മസ്ക ബണ്ണ് കഴിക്കാൻ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട് സർപ്രൈസ് ആയിട്ട്. ഇതാ നമുക്ക് കൊടുത്തോക്കാം.
Oh, what is the name in this?
Maska bun.
Maska bun. Thank you. Yeah. Let me have it first, then I will let you know. Wow, super. So, ഇതിന്റെ ഷെയർ, ഇതിന്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ ബെറ്റർ.
Thank you. ആ.
എന്നാലേ കുറച്ചും കൂടി ഐഡിയ ഉണ്ടാവും. ഒന്ന് പറയൂ, ഇതിന്റെ റെസിപ്പീസ് എന്തൊക്കെയാണ്?
ബട്ടർ ഉണ്ട്, മിൽക്ക് മെയ്ഡ് ഉണ്ട്, വാനില എസൻസ് ഉണ്ട്.
സോ ലൈറ്റ് മധുരമാണ്, ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. കുറച്ച് കീപ്പപ്പ് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഭംഗി. പക്ഷെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത്രയും ചെറിയൊരു കുട്ടിയാണിത് ചെയ്തതെന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. Thank you, thank you very much.